അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഞാനൊരു പ്രവാസിയെ പരിചയപ്പെടുത്തി തരാൻ നിങ്ങൾക്ക്. അസുഖമാണെന്ന് പറഞ്ഞിട്ട് വീട്ടിലിരുന്ന പ്രവാസിയല്ല. ഡോക്ടർമാരും നാട്ടുകാരൊക്കെ വിധി എഴുതി വീട്ടിലിരിക്കണം, റെസ്റ്റ് എടുക്കണം. പക്ഷേ അദ്ദേഹത്തിന് വീട്ടിലിരിക്കാൻ തയ്യാറല്ലായിരുന്നു. അദ്ദേഹം തിരഞ്ഞെടുത്ത ജോലി അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിനനുസരിച്ചായിരുന്നു. 2 ബൈപ്പാസ് കഴിഞ്ഞ ആളാണ്. പിന്നെ വേറെയും ഷുഗറും അങ്ങനെയായിട്ട് പല അസുഖങ്ങളുമുണ്ട്. നമ്മുടെ ആത്മസുഹൃത്ത് അഷറഫിന് ഒരു സൂപ്പർ മാർക്കറ്റിൻ്റെ മുന്നിൽ വാച്ച്മാനായിട്ടാണ് ജോലി ചെയ്യുന്നത്. 10-30 വർഷത്തോളം പ്രവാസിയായിരുന്നു. ഏകദേശം 10-27, 10-30 വർഷത്തോളം പ്രവാസി ജീവിതം. അദ്ദേഹത്തിനൊന്ന് പരിചയപ്പെടാം. ഓക്കെ.
എന്തൊക്കെയാ സുഹൃത്തുക്കളെ വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ എല്ലാവർക്കും?
ഉറക്കനെ പറ.
സന്തോഷമല്ലേ? ഞാൻ പ്രവാസി തന്നെയാണ്. 10-27 വർഷം പ്രവാസ ലോകത്ത് തന്നെയായിരുന്നു. പക്ഷേ അവിടെ നിന്നൊക്കെ വലിയൊരു ഓപ്പറേഷൻ ബൈപ്പാസ് രണ്ടെണ്ണം കഴിഞ്ഞിട്ട് ഇപ്പോൾ നാട്ടിൽ നിൽക്കുകയാണ്. അപ്പോൾ ആൾക്കാർ പറഞ്ഞു വീട്ടിലിരിക്കാനും ഡോക്ടർമാരും വിധി എഴുതിയത് വീട്ടിലിരിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ നമ്മളെ കൊണ്ട് വീട്ടിലിരിക്കാൻ പറ്റില്ല. ഞാനൊരു പ്രവാസിയായി പോയില്ലേ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, എന്നെ കിട്ടണ മാതിരിയുള്ളൊരു ജോലി, ചെറുതായി ചെറു ശമ്പളത്തിൻ്റെ കാര്യം നോക്കിയിട്ടല്ല, ചെറുതായാലും വലുതായാലും അവനവൻ്റെ വീട്ടിലിരിക്കാൻ കഴിയില്ല എന്നുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയിട്ട് ഞാൻ അവിടെ ഒരു വാച്ച്മാൻ്റെ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ പ്രവാസികളും വയ്യാന്ന് പറഞ്ഞിട്ട് വീട്ടിലിരിക്കണ്ട, എന്തെങ്കിലും നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു എന്തെങ്കിലും കഴിയുന്ന ഒരു എന്താ ജോലി ചെയ്തുകൊണ്ട് നിങ്ങൾ ജീവിക്കണം എന്നുള്ളതാണ് പറയുന്നത്. വേറെ ആശ്രയിച്ചിരിക്കേണ്ട ഒരു കാര്യം നമുക്ക് വരരുത്. നമ്മൾ ആശ്രയിച്ചിരുന്നിട്ട് കാര്യമല്ല, നമുക്ക് ആരും ഒന്നും തരാനുമില്ല.
ഓക്കെ.